പിരിച്ചുവിടൽ നടപടികൾ തുടർന്ന് വൻ ടെക് കമ്പനികൾ. സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നതിനാൽ ആപ്പിൾ, ഡെൽ, IBM തുടങ്ങിയ ടെക് ഭീമന്മാർ വിവിധ രാജ്യങ്ങളിലായി നിരവധി ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്.
കോവിഡ് ലോക്ഡൌണിന്റെ ആദ്യ നാളുകൾക്ക് ശേഷം ഇതാദ്യമായാണ് ടെക് അനുബന്ധ സ്ഥാപനങ്ങളിൽ തൊഴിലവസരങ്ങൾ കുറയുന്നതെന്ന് ടെക് പിരിച്ചുവിടലുകളുടെ ക്രൗഡ് സോഴ്സ് ഡാറ്റാബേസ് നടത്തിയ സർവേയിൽ വ്യക്തമാക്കുന്നു. 2024 മാർച്ച് വരെയുള്ള കണക്കനുസരിച്ച് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ജോലി നഷ്ടപ്പെട്ടത് 2 ലക്ഷത്തിലധികം പേർക്കാണ്. ചെലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമായി ഡെൽ ടെക്നോളജീസ് തങ്ങളുടെ 6000-ത്തോളം തൊഴിലാളികളെ വെട്ടിക്കുറച്ചതായി മാർച്ച് 25-ന് നടത്തിയ ഫയലിംഗിൽ കമ്പനി വെളിപ്പെടുത്തി. ഡെല്ലിന്റെ പിസികളുടെ ഡിമാൻഡ് മന്ദഗതിയിലായതിനെ തുടർന്നാണ് പിരിച്ചുവിടലുകൾ. ഈ പ്രതിസന്ധിയിൽ നിന്ന് ടെക് രംഗത്തെ അതികായനായ ആപ്പിളും മുക്തനല്ല. ആപ്പിൾ വാച്ച് മോഡലിനായി മൈക്രോ LED display വികസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ആപ്പിൾ അവസാനിപ്പിച്ചതായാണ് റിപ്പോർട്ട്. തൽഫലമായി ആപ്പിൾ അതിന്റെ ഡിസ്പ്ലേ എഞ്ചിനീയറിംഗ് വിഭാഗങ്ങളിലെ ടീമുകളെ പിരിച്ചുവിട്ടു. CNBC പ്രസിദ്ധീകരിച്ച റിപ്പോർട്ട് പ്രകാരം IBM തങ്ങളുടെ മാർക്കറ്റിംഗ് കമ്മ്യൂണിക്കേഷൻസ് വിഭാഗത്തിലെ 1000-ത്തിലധികം ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. AI സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ച് ഏകദേശം 8000 തൊഴിലവസരങ്ങൾ മാറ്റിസ്ഥാപിക്കാനുള്ള പദ്ധതികൾ കഴിഞ്ഞ ഓഗസ്റ്റിൽ കമ്പനി പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് നടപടി. 2023-ന്റെ ആരംഭത്തിൽ വലിയ പിരിച്ചുവിടലുകൾ ഉണ്ടാകുമെന്ന് വ്യക്തമാക്കി വിവിധ ആഗോള കമ്പനികൾ രംഗത്തെത്തിയിരുന്നു. ആ തരംഗം 2024-ലും തുടരുന്നുവെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. Business desk, Kerala Vision News.